നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒരു മിലിറ്ററി വാഹനം കണ്ടാൽ ആരും അറിയാതെ ഒന്ന് നോക്കിപ്പോകും അല്ലേ? അത്രയും തലയെടുപ്പാണ് നമ്മുടെ സൈനിക വാഹനങ്ങൾക്ക്. ഇവയെ പറയുന്ന പേരാണ് എച്ച് എം വി അഥവാ ഹൈ മൊബിലിറ്റി വെഹിക്കിൾസ്. സൈനിക പ്രതിരോധ ആവശ്യങ്ങൾക്ക് നിർണായകമായ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലും സാഹചര്യങ്ങളിലും പ്രവർത്തന മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക തരം വാഹനങ്ങളെയാണ് ഹൈ മൊബിലിറ്റി വെഹിക്കിൾസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സൈനികർക്ക് വേണ്ടി എച്ച് എം വികൾ നൽകാനായി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഷെഡ്യൂൾ എ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് അഥവാ ബി ഇ എം എൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഹൈ മൊബിലിറ്റി വെഹിക്കിൾസ് നൂറ്റി അൻപത് യൂണിറ്റുകൾ വിതരണം ചെയ്യുന്നതിനായാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്. നമ്മുടെ off road four by four വാഹനങ്ങളിലെ അതുപോലെ ഈ എച്ച് എം വികൾ സിക്സ് ബൈ സിക്സ് കേപ്പബിലിറ്റി ഉള്ളതാണ്. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ വിലമതിക്കുന്ന ഒരു സുപ്രധാന കരാറാണ് ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് നേടിയിരിക്കുന്നത്. തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ കരാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അസാധാരണമായ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് six by six H M വികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കടുപ്പമേറിയ ഭൂപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിലും വൈവിധ്യമാർന്നതും പ്രതികൂലവുമായ കാലാവസ്ഥാ സാഹചര്യങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ് ഈ എച്ച് എം വികൾ. മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു സ്വതന്ത്ര സസ്പെൻഷൻ സിസ്റ്റം, ശക്തമായ എയർ കൂൾഡ് എഞ്ചിൻ, ഭൂപ്രദേശ പൊരുത്തപ്പെടലിനായി ഒരു സെൻട്രൽ ടയർ ഇൻഫ്ലേഷൻ സിസ്റ്റം, പ്രവർത്തന സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം അഥവാ എ ബി എസ്, വാഹനത്തിന്റെ സ്ഥിരതയ്ക്കും ഈടുതലിനും കാരണമാകുന്ന ഒരു back bone tube chassis design എന്നിവയാണ് ഈ വാഹനത്തിന്റെ എടുത്തു പറയേണ്ട സാങ്കേതിക സവിശേഷതകൾ. പുതിയ കൊമ്പന്മാരുടെ വരവിൽ നമുക്ക് മലയാളികൾക്കും പ്രത്യേകം അഭിമാനിക്കാം. കാരണം കേരളത്തിലെ പാലക്കാടുള്ള ബി ഇ എം എല്ലിന്റെ അത്യാധുനിക ഉൽപാദന സൗകര്യത്തിൽ ഈ വാഹനങ്ങളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുകൂടാതെ കർണാടകയിലെ മൈസൂറാണ് മറ്റൊരു ഉൽപാദന കേന്ദ്രം. പ്രവർത്തന ആവശ്യങ്ങൾക്കനുസരിച്ച് മറ്റ് ഡിവിഷനുകളിൽ നിന്നുള്ള അധിക ഉൽപാദന പിന്തുണയും ലഭിക്കും. തന്ത്രപരമായി ഈ എച്ച് എം വികൾ പൊതുവായ സൈനിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവശ്യ സേവനങ്ങളും അതുപോലെ തന്നെ സമഗ്രമായ ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകുന്നതിന് അവയുടെ ഉയർന്ന ചലനാത്മകത അവയെ ഒഴിച്ചുകൂടാനാകാത്തതാക്കി മാറ്റുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും വിദൂരവും ആക്സസ് ചെയ്യാനാവാത്തതും വെല്ലുവിളി നിറഞ്ഞതുമായ ചില പ്രദേശങ്ങളിൽ. ഈ കരാറ് ബി ഇ എം എല്ലിന്റെ വാണിജ്യ വിജയത്തെ പ്രതിനിധീകരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിർണായകമായ പ്രതിരോധ ഉൽപാദന ശേഷികളിൽ ഇന്ത്യയുടെ വളരുന്ന സ്വാശ്രയത്വത്തിനും ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. ഈ ബി ഇ എം എൽ ട്രക്കുകളെ കുറിച്ച് നേരത്തെ കേട്ടിട്ടില്ലാത്തവർ ഒരുപക്ഷെ ചിന്തിക്കാം, ഈ ട്രക്കുകൾ മറ്റെവിടെയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. തീർച്ചയായും ബി ഇ എം എൽ വാഹനങ്ങൾ മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഡിഫൻസിന് പുറമെ റെയിൽ, മെട്രോ, ഖനനം, നിർമ്മാണം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ഇവ പ്രവർത്തിക്കുന്നുണ്ട്. ആറ് പതിറ്റാണ്ടിലേറെ പരിചയവും ലോകോത്തര ഉൽപാദനവും ഗവേഷണ വികസന അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനുണ്ട്. ഇന്ത്യയുടെ പ്രവർത്തന സന്നദ്ധതയും പ്രതിരോധ ഉൽപാദന ശക്തിയും വർദ്ധിപ്പിക്കുന്നതിൽ ബി ഇ എം എല്ലിന്റെ അവിഭാജ്യ ഘടകമായ സ്ഥാനം ഈ പുതിയ ഓർഡർ കൂടുതൽ ഉറപ്പിക്കുന്നു എന്നതാണ്.